Kerala Blasters പുതിയ പരിശീലകന്റെ കീഴിൽ സിസ്റ്റം മുഴുവനും ഉടച്ചു വാർക്കുമ്പം പണി നഷ്ടപ്പെടുന്നവരൊരാൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ രണ്ട് സീസണിലും ഇവാൻ വുക്കോമാനോവിച്ചിനോടൊപ്പം, രണ്ടല്ല മൂന്ന് സീസണിലും തോളോട് അല്ല രണ്ട് സീസൺ തോളോട് തോൾ ചേർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ഇവാൻ ആശാന്റെ അസാന്നിധ്യത്തിൽ സൈഡ് ലൈനിൽ നിന്ന് പലപ്പോഴും തന്ത്രമൊരുക്കുകയൊക്കെ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിർണായക പങ്കാളിയായിരുന്ന ഫ്രാങ്ക് ദുവോൺ എന്ന പരിശീലകന്റെ പദവി കൂടി നഷ്ടപ്പെടുകയാണ്. സഹപരിശീലക സ്ഥാനത്ത് നിന്നും ഫ്രാങ്ക് ദുവോണെ കേരള ബ്ലാസ്റ്റേഴ്സ് നീക്കം ചെയ്തു. അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന കരിയറിന് എല്ലാ ഭാവുകങ്ങളും ബ്ലാസ്റ്റേഴ്സ് ആശംസിച്ചിട്ടുണ്ട്. പിന്നെ മിഖായേൽ സ്റ്റെഹർ ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന ആ പോഡ്കാസ്റ്റിനിടയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസിസ്റ്റന്റ് കോച്ച് ഉൾപ്പെടെയുള്ള ചില പൊസിഷനുകളിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്, കാരണം ഒരു സംഘം കോച്ചിങ് സ്റ്റാഫിനെയും ഞാൻ എന്നോടൊപ്പം ഇന്ത്യയിലേക്ക് അനുഗമിപ്പിക്കുന്നുണ്ട് എന്ന്. അപ്പം ഇനിയും ഫിസിയോയിലൊക്കെ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷമെന്നേ ഞാൻ പറയത്തുള്ളൂ. സ്റ്റെഹർ വരുമ്പം സ്റ്റെഹറയ്ക്ക് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കട്ടെ. ഒരു പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കിട്ടാനേ ഏത് പരിശീലകനും ശോഭിക്കാൻ കഴിയത്തുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി ഇവാൻ അത്തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടിയിരുന്നില്ല എന്നതുകൂടി ഈ മാനേജ്മെന്റിനെയും ക്ലബിനെയും പൊക്കിയടിക്കുമ്പോൾ നമ്മൾ ഓർക്കണം.